ഈ മാസം 21, 22, 23 തീയതികളിലായിരുന്നു ബാംഗ്ലൂർ വെച്ച് അഖില ഭാരതീയ പ്രതിനിധി സഭ ചേർന്നത്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദിയാണ് അഖില ഭാരതീയ പ്രതിനിധി സഭ എന്ന് പറയുന്നത്. എല്ലാ സംസ്ഥാന ഭാരവാഹികളും RSSൻ്റെ ഭരണഘടനയനുസരിച്ച് 2000 പേർക്കൊരാൾ എന്നുള്ള രീതിയിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളും ഉൾപ്പെടെ 1483 പേര് പങ്കെടുക്കേണ്ടിയിരുന്ന പ്രതിനിധി സഭയിൽ 97.3% പ്രവർത്തകരും പങ്കെടുത്തിരുന്നു. വളരെ കുറച്ച് പേര് മാത്രമാണ് പങ്കെടുക്കാതിരുന്നത്. എല്ലാ വർഷവും മാർച്ച് മാസത്തിലാണ് ഈ പ്രതിനിധി സഭ നടക്കുന്നത്. ഈ വർഷത്തെ പ്രതിനിധി സഭയുടെ ഒരു പ്രത്യേകത, രാഷ്ട്രീയ സ്വയംസേവക സംഘം പ്രവർത്തനം ആരംഭിച്ചിട്ട് 100 വർഷം തികയുന്നു. അപ്പം അതിൻ്റെ ശതാബ്ദി പരിപാടികളെക്കുറിച്ചുള്ള ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടാവാൻ ഇടയുള്ള ഒരു പ്രതിനിധി സഭ എന്നുള്ള രീതിയിൽ അത് പ്രാധാന്യമർഹിക്കുന്നു. ഈ വർഷത്തെ പ്രതിനിധി സഭയിൽ ശതാബ്ദി പരിപാടികളെക്കുറിച്ചുള്ള വിശദമായ ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള റൈറ്റപ്പിൽ ഉണ്ട്. 5-6 പരിപാടികളാണ് അതിൽ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. 2025 ഒക്ടോബർ 2-ാം തീയതിയാണ് വിജയദശമി വരുന്നത്. 2026 ഒക്ടോബർ 10-നാണ് അടുത്ത വർഷത്തെ വിജയദശമി വരുന്നത്. അപ്പം 2025 ഡിസംബർ വിജയദശമി മുതൽ 2026 വിജയദശമി വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇപ്പം 2025 വിജയദശമിയിലെ RSSൻ്റെ മുഴുവൻ പ്രവർത്തകരെയും വിജയദശമി ഉത്സവത്തിൽ പൂർണ്ണ യൂണിഫോമിൽ ഗണവേഷത്തിൽ പങ്കെടുപ്പിക്കുന്ന രീതിയിലുള്ള താലൂക്ക് തല പരിപാടികളാണ് ഉണ്ടാവുക. 2026 വിജയദശമിയിൽ പരമാവധി സ്ഥലങ്ങളിൽ പരമാവധി ശാഖകൾ നടത്തുന്ന ശാഖ എന്നുള്ള അടിസ്ഥാന പ്രവർത്തനത്തിന് ഊന്നിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് 2026 വിജയദശമിയിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനിടയിലുള്ള ഒരു വർഷ കാലഘട്ടത്തിൽ മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു ജനസമ്പർക്ക പരിപാടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
RSSന്റെ 100 വർഷത്തെ യാത്രയിൽ ചില പ്രത്യേക ഘട്ടങ്ങളിൽ അങ്ങനെ വിപുലമായ ജനസമ്പർക്ക പരിപാടികൾ നടത്തിയിട്ടുണ്ട്. 6,25,000-ത്തോളം ഗ്രാമങ്ങളുള്ള ഇന്ത്യയിൽ ആദ്യമാദ്യമൊക്കെ 1 ലക്ഷം 2 ലക്ഷമൊക്കെ എത്തിയത്. പക്ഷേ ഈ രാമജന്മഭൂമിയുടെ നിധിശേഖരണവും അതിൻ്റെ പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച അക്ഷത വിതരണമൊക്കെയായി ബന്ധപ്പെട്ട് 5.5 ലക്ഷം ഗ്രാമങ്ങളിൽ വരെ ആ സമ്പർക്കം എത്തിക്കാൻ സാധിച്ചിരുന്നു. അപ്പം അതുപോലെ ഏറ്റവും വിപുലമായിട്ടുള്ള ഒരു ജനസമ്പർക്ക പരിപാടിയായി എല്ലാവരിലേക്കും RSSന്റെ ഒരു സന്ദേശം എത്തിക്കണം എന്നുള്ള രീതിയിൽ 3 ആഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു സമ്പർക്ക പരിപാടി ആലോചിച്ചിട്ടുണ്ട്. അതുകൂടാതെ താലൂക്ക് മണ്ഡല കേന്ദ്രങ്ങളിൽ, ഏതാണ്ട് പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ, പഞ്ചായത്തിനടിസ്ഥാനത്തിലുള്ള ഒരു സംവിധാനത്തെയാണ് RSSന്റെ സംഘടനാ ദൃഷ്ടിയിൽ മണ്ഡലങ്ങൾ എന്ന് പറയുന്നത്. മണ്ഡല ഹിന്ദു സമ്മേളനം എന്നുള്ള രീതിയിൽ ഒരു ബഹുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഹിന്ദു സമ്മേളനങ്ങളും ഈ കാലഘട്ടത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട്. പ്രത്യേക പരിപാടികൾ എന്നുള്ള രീതിയിൽ താലൂക്ക് തലങ്ങളിൽ ഹിന്ദു ഏകീകരണം, ഹിന്ദുക്കളെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവരിക എന്നുള്ള രീതിയിലുള്ള സദ്ഭാവന ബൈഠക്കുകൾ ഹിന്ദു സമൂഹത്തിൻ്റെ ഇടയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളെയും പ്രവർത്തനങ്ങളെയും അതിൻ്റെ നേതൃത്വത്തെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന രീതിയിലുള്ള സദ്ഭാവന ബൈഠക്കുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. രാഷ്ട്രീയ സ്വയം സേവക സംഘം അധിഷ്ഠാനമാക്കി പ്രവർത്തിക്കുന്ന ആശയങ്ങളെ വിശദീകരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ജില്ലകളിലെ വൈചാരിക സമ്മേളനങ്ങൾ ജില്ലാ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം എല്ലാ തരത്തിലും എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ സന്ദേശം എത്തണം എന്നുള്ള രീതിയിലുള്ള പരിപാടികളാണ്. വലിയ മെഗാ പ്രോഗ്രാമല്ല, പക്ഷേ ഔട്ട്റീച്ച് എന്നുള്ള രീതിയിൽ ബഹുജനങ്ങളിൽ എത്തണം എന്നുള്ള രീതിയിലാണ് പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞൊരു 4-5 വർഷമായിട്ട് ഇതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. സംഘടനാ വികാസം, സംഘടനാ ദൃഢീകരണം എന്നുള്ള രീതിയിൽ സംഘടനയെ ശക്തമാക്കാനും കാര്യക്ഷമമാക്കാനുമുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. കഴിഞ്ഞ വർഷം 10,000-ലധികം സ്ഥലങ്ങളിൽ അതിൻ്റെ ഒരു ഇന്ത്യയിലൊട്ടൊക്കെ സംഘടന പ്രവർത്തനത്തിൻ്റെ വികാസത്തിൻ്റെ ഒരു ചിത്രം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള സർക്കുലറിൽ തന്നിട്ടുണ്ട്. 1,27,000 ഗ്രാമങ്ങളിൽ ഇപ്പോൾ ഡെയിലി നടക്കുന്ന പ്രവർത്തനമാണ് ശാഖ എന്ന് പറയുന്നത്. ഡെയിലി ഒന്നിച്ചു വരുന്നത്. ആഴ്ചയിലൊരിക്കൽ ഒന്നിച്ചു കൂടുന്നതിനെയാണ് മിലൻ എന്ന് പറയുന്നത്. മാസത്തിലൊരിക്കലെങ്കിലും ഒരുമിച്ച് കൂടുന്ന പ്രവർത്തനത്തെയാണ് സംഘമണ്ഡലി എന്ന് പറയുന്നത്. അതെല്ലാം ചേർന്ന് 1,27,000-ത്തോളം ഗ്രാമങ്ങളിൽ ഇപ്പോൾ പ്രവർത്തനം നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 10,000-ലധികമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്.
അതിൻ്റെ കേരളത്തിൻ്റെ ഒരു കണക്ക്, കേരളത്തിൽ ഏതാണ്ട് 11,200 ഗ്രാമങ്ങളായിട്ടാണ് ഭൂമിശാസ്ത്രപരമായിട്ട് കേരളത്തെ ക്രമീകരിച്ചിട്ടുള്ളത്. അതിൽ 6,039 സ്ഥലങ്ങളിൽ നമുക്ക് യൂണിറ്റ് എന്നുള്ള രീതിയിൽ ശാഖ, മിലൻ, സംഘമണ്ഡലി എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനമുണ്ട് ഉത്തര കേരളത്തിലും ദക്ഷിണ കേരളത്തിലുമായിട്ട്. അങ്ങനെയുള്ളൊരു സംഘടനാ വികാസവും ഈ വികാസം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ശതാബ്ദിയിലേക്ക് പ്രവേശിക്കുന്നത്. ഒരു പ്രമേയം ബംഗ്ലാദേശിലെ ഇന്നത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും ലോകത്തിൻ്റെ ശ്രദ്ധ അവിടുത്തെ ന്യൂനപക്ഷ വേട്ടയ്ക്കും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കുമെതിരായിട്ട് ലോകത്തിൻ്റെ മനസാക്ഷി ഉയരണം എന്നുള്ള രീതിയിലൊരു പ്രമേയം പാസാക്കിയിരുന്നു. ശതാബ്ദിയിലേക്ക് ഏത് ഭാവനയോടുകൂടിയാണ് ശതാബ്ദിയെ കാണേണ്ടത് ഓരോ പ്രവർത്തകനും എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതിജ്ഞ അവിടെ പൂജനീയ സർസംഘചാലക് നടത്തിയ ബൗദ്ധിക്കിൻ്റെയും അവിടെ വിശദമായി നൂറുകണക്കിന് ആൾക്കാർ പങ്കെടുത്ത ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഒരു പുനർസമർപ്പണം എന്നുള്ള രീതിയിൽ ഒരു പ്രതിജ്ഞ പോലെയുള്ള ഒരു റെസൊല്യൂഷനും അവിടെ പാസ്സാക്കിയിരുന്നു. അതിൻ്റെ കോപ്പി നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഭാരതം ലോകാ സമസ്ത സുഖിനോ ഭവന്തു, സർവേ ഭവന്തു സുഖിനഃ, കൃണ്വന്തോ വിശ്വമാര്യം എന്നൊക്കെയുള്ള ഉപനിഷത്തിൻ്റെ സന്ദേശങ്ങൾ, ലോകത്തിൻ്റെ മുഴുവൻ നന്മ ആഗ്രഹിക്കുന്ന ഉപനിഷത്തിൻ്റെ സന്ദേശങ്ങൾ ആണ് ഭാരതത്തിൻ്റെ മെസ്സേജ്, പൗരാണിക ഭാരതത്തിൻ്റെ മെസ്സേജ്. അതേ ലോകത്തിൻ്റെ മുഴുവൻ നന്മ ആഗ്രഹിക്കുന്നതും ലോകത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും ശാന്തിയും സമാധാനവും ഉറപ്പുവരുത്തുന്നതുമായിട്ടുള്ള ഭാരതത്തിൻ്റെ ചിരപുരാതനമായ സന്ദേശത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു ജീവിതശൈലിയും ജീവിത വീക്ഷണവുമാണ് ആയിട്ടാണ് നമ്മൾ ഈ ശതാബ്ദി പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങേണ്ടത്. ആ ഒരു ദൃഢപ്രതിജ്ഞതയോടുകൂടിയാണ് നമ്മളെ ഭാവിയിലേക്കുള്ള പ്രവർത്തനങ്ങളെ കാണേണ്ടത് എന്നാണ് അതിൽ സൂചിപ്പിക്കുന്നത്. ഇടക്കാലത്ത് ഈ രാജ്യത്തിന് സംഭവിച്ച വൈദേശിക ആക്രമണങ്ങളുടെയും അതുമൂലമുണ്ടായ ചില അധപ്പതനങ്ങളുടെയും ഫലമായിട്ട് ഈ ആഗോള ദൗത്യത്തിന് ചില ക്ഷീണം സംഭവിച്ചിരുന്നു. അപ്പം അതിനെ വീണ്ടും റെയിലിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് പൂജനീയ ഡോക്ടർ ജി രാഷ്ട്രീയ സ്വയംസേവക സംഘം ആരംഭിച്ചത്. ധർമ്മത്തിലും സംസ്കാരത്തിലും ഊന്നിയ ഒരു സമാജ ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയാണ് പ്രയത്നിച്ചത്. ആ ആഗോള ദൗത്യം നിറവേറ്റാൻ തക്കവണ്ണം ഹിന്ദു സമാജത്തെ സംഘടിപ്പിക്കണം, കർമ്മനിരതമാക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ദൃഢപ്രതിജ്ഞ എടുക്കണം എന്നോരോ സ്വയം സേവകനെയും ഓർമ്മപ്പെടുത്തുന്ന ഒരു പ്രതിജ്ഞയാണ് അത് അവിടെ അംഗീകരിച്ചിട്ടുള്ളത്. അത് ശതാബ്ദി ആഘോഷങ്ങൾക്ക് മുമ്പായിട്ട് ഓരോ പ്രവർത്തകരിലും എത്തിച്ച് മാനസികമായിട്ടും ആശയപരമായിട്ടും പ്രവർത്തകനെ സജ്ജീകരിക്കാനുള്ള പ്രവർത്തനങ്ങളും ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ് പൊതുവെ ഈ ഒരു ചർച്ചകൾ ഉണ്ടായിരുന്നത് കൊണ്ട് പൊതുവെ ആ പ്രതിനിധി സഭയുടെ ഒരു ടെമ്പോ വളരെ ആവേശഭരിതമായിരുന്നു. വലിയ ആവേശത്തോടു കൂടിയാണ്, വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രവർത്തകരുണ്ടായിരുന്നു, നേപ്പാളിൽ നിന്നുള്ള പ്രവർത്തകരുണ്ടായിരുന്നു. വിശ്വവിഭാഗ് എന്നുള്ള രീതിയിൽ ഇന്ത്യക്ക് പുറത്ത് 60 രാജ്യങ്ങളിൽ RSSൻ്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം നൽകുന്ന പ്രവർത്തകരുണ്ടായിരുന്നു. ഇവരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് അംഗീകരിച്ചത്. അപ്പോൾ കേരളത്തിലെ ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി, കേരളത്തിലെ മാധ്യമങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ പത്രസമ്മേളനവും ഇവിടെ നടത്തുന്നത്. ഇത് ശരിയായ അർത്ഥത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് മാധ്യമങ്ങളിൽ ആവശ്യമായ പ്രചരണം കൊടുക്കണം എന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
ഈ വിചാരസഭകൾ സംഘടിപ്പിക്കുന്നു എന്ന് പറയുന്നത്, അപ്പോൾ ഇതിനകത്ത് രാഷ്ട്രീയ കാലാവസ്ഥ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ സാമൂഹ്യ പ്രാധാന്യത്തോടുകൂടി ചർച്ചയാകുമോ? എങ്ങനെയാണ് ഈ രാഷ്ട്രീയ കാലാവസ്ഥ ഇപ്പോൾ കേരളത്തിലെ കാലാവസ്ഥ വിലയിരുത്തുന്നത്?
രാഷ്ട്രീയം അല്ല, അതിൽ ചില വിഷയങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. രാഷ്ട്രസങ്കല്പം, ഹിന്ദുത്വം, രാഷ്ട്രനിർമ്മാണത്തിൽ സ്ത്രീ ശക്തിയുടെ പങ്ക്, സാംസ്കാരിക ദേശീയത, അങ്ങനെയൊക്കെയുള്ള ചില വിഷയങ്ങളും പിന്നെ അതാത് സംസ്ഥാനത്തിന് അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്ന് തോന്നുന്ന ചില വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പൊളിറ്റിക്കൽ ആയിട്ടുള്ള വിഷയങ്ങൾ ഈ വിചാരസഭകളിൽ വരുന്നുണ്ടാവില്ല.
അല്ല, കക്ഷി രാഷ്ട്രീയമല്ല ചോദിക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നതിന് രാഷ്ട്രീയമായ ഇച്ഛാശക്തി കൂടി ആവശ്യമുണ്ടാവുമല്ലോ. അപ്പൊ അതിനെ എങ്ങനെയാണ് ആ കാലാവസ്ഥ വിലയിരുത്തുന്നത്, നിലവിലത്തെ ഇപ്പോഴത്തെ സാധ്യതകളെല്ലാം?
അല്ല, നമ്മുടെ പ്രതിനിധി സഭയുടെ ഒരു പരിപ്രേക്ഷ്യത്തിലാണ് പത്രസമ്മേളനം. അപ്പോൾ അവിടെ രാഷ്ട്രീയം ഒരു വിഷയമല്ല. അപ്പം രാഷ്ട്രീയത്തിനതീതമായി ആളുകളിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങളിലൊന്നും രാഷ്ട്രീയം ഒരു ഭാഗമായിരിക്കത്തില്ല, ഒരു തരത്തിലും ആയിരിക്കത്തില്ല.
RSS ശാഖകളുടെ വർധനയുടെ കണക്കൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പോൾ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ശാഖകളുള്ള സംസ്ഥാനവും കേരളമാണ്. എന്നിട്ട് ഈ 100 വർഷത്തിലേക്ക് എത്തുമ്പോഴും അതിന്റെ ആനുപാതികമായി ഒരു മുന്നേറ്റം BJPയുടെ സംഘടനാ രംഗത്തും പാർലമെന്ററി രംഗത്തും ഉണ്ടാക്കാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്?
അത് കേരളത്തിലെ പല രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ട്. അത് പൊളിറ്റിക്കലായിട്ട് BJP അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിനനുസരിച്ചുള്ള മാറ്റങ്ങളുണ്ടാവും.
ഈ സംഘടനാ ബൈഠക്ക് നടക്കാൻ നേരത്തെ ഒരു സംഘടനാ സെക്രട്ടറി ഇനി കൊടുക്കാൻ സാധ്യതയുണ്ടോ? BJP ഒരു സംഘടനാ സെക്രട്ടറി ഉണ്ടോ?
അതൊന്നും ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളല്ല.
അല്ല, ഈ ഓർഗനൈസിംഗ് സെക്രട്ടറി തിരിച്ചു കൊടുക്കാൻ അതോ
നമ്മുടെ പ്രതിനിധി സഭയിലെ വിഷയമല്ല അത്.
അത് അത് തീരുമാനിച്ചിട്ടില്ല.
പെർമനന്റ് ആയിട്ട് നിർത്തിയതാണോ ആ ചുമതല?
അങ്ങനെ അതൊരു പ്രത്യേക സാഹചര്യത്തിൽ നിർത്തിയതാണ്.
സുഭാഷ്
അത് വേണമെന്ന് വീണ്ടും ആലോചിച്ച് വേണമെന്ന് തോന്നുകയാണെങ്കിൽ ചെയ്യും.
എന്തുകൊണ്ടാണ് BJP സംസ്ഥാന നേതൃത്വത്തിലുള്ള ഒരു അതൃപ്തിയാണോ സംഘടനാ സെക്രട്ടറി തിരിച്ചു വിളിക്കാനുള്ള ഒരു കാരണം?
അല്ല, നമ്മുടെ മൊത്തത്തിൽ ഇന്നത്തെ വിഷയം ഒരു പൊളിറ്റിക്കൽ ചർച്ചയല്ല. BJPയുടെ വിഷയങ്ങൾ BJPയോട് ചോദിക്കണം കുറേയൊക്കെ, അല്ലേ?
അതല്ല,
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതല്ല, ഒരു പരിവാർ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ
പരിവാർ പ്രസ്ഥാനങ്ങൾക്ക് BJPക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയ്ക്ക് സംഘടനാ സെക്രട്ടറിയെ കൊടുക്കുന്നത് രണ്ട് മാനദണ്ഡങ്ങളാണ്. ഒന്ന്, ആ സംഘടനയ്ക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ പ്രവർത്തകർ അതിനകത്ത് നിന്ന് കിട്ടുന്നില്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ് കൊടുക്കുക. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ BJP ഒരു സമ്പൂർണ്ണ സംവിധാനത്തിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ് ഉള്ളത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, നമ്മുടെ വിലയിരുത്തൽ അതാണ്. അപ്പോൾ അതുകൊണ്ട് നിലവിൽ ആ ഒരു സാഹചര്യം കാണുന്നില്ല. അപ്പം അതിനെക്കുറിച്ച് തൽക്കാലം ആലോചിച്ചിട്ടില്ല. അത് പെർമനൻ്റായിട്ട് നിർത്തിയതാണോ അത്തരം കാര്യങ്ങളൊന്നും നമുക്കിവിടെ ഇരുന്ന് ചർച്ച ചെയ്യാനും പറ്റുന്നൊരു വിഷയമല്ല. അതൊക്കെ സംഘടനാപരമായി തീരുമാനിക്കേണ്ട വിഷയങ്ങളാണ്.
ഈ BJPയുടെ അധ്യക്ഷ
അല്ല, ചോദിക്കാൻ കാര്യം ഇതാണ്, ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ വന്നു കഴിഞ്ഞു.
സ്ഥാനത്തേക്ക് ഇപ്പൊ പുതുതായി വന്നിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖറിന് ഇവിടെ കേരളത്തിൽ വർക്ക് ചെയ്തതിന്റെയോ കേരളത്തിലെ ഇപ്പോൾ BJP തന്നെ ഒരുപാട് നേതാക്കൾ, ശോഭ അടക്കം ഒരുപാട് നേതാക്കൾ താഴെത്തട്ടിൽ നിന്ന് വന്ന ആ സംഘവുമായി നല്ല അടുത്ത ബന്ധമുള്ള ജനങ്ങളുമായി ഇടപഴകുന്ന ആളാണ്. അപ്പൊ അത്തരം ഒരു ബന്ധമില്ലാത്ത ഒരാളെ, സംഘവുമായിട്ടൊന്നും തന്നെ നേരിട്ട് ബന്ധമില്ലാത്ത ഒരാളെയാണ് ഇപ്പൊ അധ്യക്ഷ സ്ഥാനത്തേക്ക് വെച്ചിരിക്കുന്നത്. RSSന്റെ ഈ ഇതിനെന്താ ഇങ്ങനെ കാണുന്നത്?
RSS ഒരിക്കലും BJPയുടെ എന്തെങ്കിലും സംഘടനാപരമായിട്ട് ഇടപെടാൻ പറ്റുന്ന ഒരു സ്ട്രക്ചറല്ല BJPക്കുള്ളത്. BJP ഒരു സ്വതന്ത്ര സംഘടനയാണ്. അതിന് എല്ലാ ബൂത്ത് തലം വരെ സംഘടനയുണ്ട്. ബൂത്ത് തലം മുതൽ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ഭാരവാഹികളെ തെരഞ്ഞെടുത്ത പ്രക്രിയയുടെ അവസാനമാണ് സംസ്ഥാന സമിതി യോഗം ചേർന്ന് ഏകണ്ഠമായി രാജീവ് ചന്ദ്രശേഖരനെ തെരഞ്ഞെടുത്തത്. അതിനുള്ളിൽ RSSന് ഒരു തരത്തിലിടപെടാനുള്ള സ്കോപ്പില്ല.
അല്ല, RSS ഇടപെടണമെന്നല്ല ചോദിച്ചത്, RSS ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ്.
അത് രാജീവ് ചന്ദ്രശേഖരൻ അല്ല, അത് ആ BJP ചെയ്തു.
അല്ല, Rajeev Chandrasekhar സംസ്ഥാന അധ്യക്ഷനായി അവരോധിക്കപ്പെട്ട ചടങ്ങ് നിങ്ങളെല്ലാവരും നിരീക്ഷിച്ചിട്ടുണ്ടോ?
അത് BJP.
പത്രക്കാരായതുകൊണ്ട് തീർച്ചയായിട്ടും എത്ര ആവേശത്തോടു കൂടിയാണ് സംഘടന അത് ഏറ്റെടുത്തത്.
അതെ,
അപ്പം അതിലൊരു ആശയക്കുഴപ്പമില്ല. RSSന് അതിലൊരു നീരസമില്ല. ആ BJPക്ക് സ്വതന്ത്രമായിട്ട് അവരുടെ നേതാക്കന്മാരെ തിരഞ്ഞെടുക്കാനും നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ശ്രീകുമാർജി, ഇത് ആവർത്തിച്ച് ചോദിക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഘട്ടത്തിൽ RSS വലിയ രീതിയിൽ BJPയെ സഹായിച്ചിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് വലിയൊരു നേട്ടം കേരളത്തിൽ കൈവരിക്കാൻ കഴിഞ്ഞത്. പക്ഷെ പിന്നീട് RSS പിന്നോട്ട് മാറുകയും BJPക്ക് അത് വോട്ടിംഗ് നിലയിൽ തന്നെ അത് പ്രകടമാകുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇത് ആവർത്തിച്ച് ചോദിക്കുന്നത്.
അല്ല, BJPയെ സഹായിച്ചു എന്നുള്ളതല്ല. RSSന്റെ ഇപ്പം നമ്മുടെ ഈ ജന്മശതാബ്ദിയുമായി ഈ ശതാബ്ദി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് 5 കാര്യങ്ങളിൽ RSS ഊന്നൽ കൊടുക്കുന്നുണ്ട്. 5 കാര്യങ്ങളൊന്നും നമ്മുടെ കുടുംബ ബന്ധങ്ങളുടെ ശാക്തീകരണം എന്നുള്ളതാണ്. 2, സമാജത്തിൽ തുല്യത ഉണ്ടാക്കുക എന്നുള്ളതാണ്, സാമാജിക സമരസത എന്ന് പറയും. 3, പൗരധർമ്മം എന്നുള്ളതാണ്. 4, പരിസ്ഥിതി എന്നുള്ളതാണ്. 5, സ്വദേശി എന്നുള്ളതാണ്. ഈ പൗരധർമ്മത്തിന്റെ ഭാഗമാണ് RSSന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലെ പങ്കാളിത്തം എന്ന് പറയുന്നത്. പരമാവധി ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർക്കുകയും അവസാനത്തെ ആളിനെ വരെ വോട്ട് ചെയ്യിക്കുകയും ചെയ്യുക എന്നുള്ളതൊരു ശക്തമായ ജനാധിപത്യത്തിന്റെ ആവശ്യമാണ്. അപ്പോൾ എത്രമാത്രം ആളുകൾ വോട്ട് ചെയ്യാൻ തയ്യാറാവുന്നു അത്രമാത്രം നല്ലൊരു ഭരണ സംവിധാനം വരുമെന്നുള്ളതാണ് RSSന്റെ അടിസ്ഥാനം. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് RSSന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത്. BJPക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന സങ്കല്പത്തോടു കൂടിയല്ല ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായും BJPക്കാണ് അതിന്റെ ഗുണം നമ്മൾ മറച്ചു വെച്ചിട്ട് കാര്യമില്ല, അത് കിട്ടുന്നുണ്ട്. അത്തരം പ്രവർത്തനങ്ങൾ ഇനിയും തുടരും.
നമ്മൾ ഒരു ഘട്ടത്തിലെ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു.
ഒരു മിനിറ്റ്. പ്രത്യേകിച്ച് ഈ ഒരു പത്രസമ്മേളനം ആദ്യം ഈശ്വർജി സൂചിപ്പിച്ചു. സത്യത്തിൽ അങ്ങനെയുള്ള വരാനിരിക്കുന്ന ഒരു വർഷം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ശതാബ്ദി വർഷമാണ്. അപ്പോൾ പ്രതിനിധി സഭയിൽ അതുമായി ബന്ധപ്പെട്ട് നിരവധി സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ ഈശ്വർജി കൂടുതൽ വിശദീകരിക്കാത്തത് അത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൂടി വരും എന്നുള്ളതുകൊണ്ടാണ് വിശദീകരിക്കാത്തത്.
അതെ
അല്ല, ആ നിലയിലേക്ക് പോകുമ്പോൾ പോലും ഒരു കാര്യം നമ്മൾ വ്യക്തമാക്കുന്നത്, RSSന്റെ രാഷ്ട്രീയ മുഖം BJPയിലൂടെയാണ് കേരളീയ ജനങ്ങൾക്ക് കാണുന്നത്.
ആ നിലയിലേക്ക്
സ്വാഭാവികമായി അത്തരം ചോദ്യങ്ങളുണ്ടാകും. നമ്മൾ മറച്ചു ഇപ്പം നേരത്തെ പറഞ്ഞു, മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല, ഉള്ള കാര്യം തുറന്നു തന്നെ പറയാന്നുള്ളതാണ്, നമുക്കറിയാവുന്നതാണ് കാര്യം.
പറയാ എന്നതാണ്.
RSSന്റെ രാഷ്ട്രീയ മുഖം BJP ആണ് കേരളത്തിൽ. അപ്പൊ കേരളത്തിൽ BJPയുടെ അധ്യക്ഷനായിട്ട് ഒരു പുതിയൊരാൾ വന്നിരിക്കുന്നു, ഒരു വ്യവസായി വന്നിരിക്കുന്നു. അപ്പൊ അയാൾക്ക് RSSുമായിട്ടുള്ള താഴെ തട്ടിലുള്ള ബന്ധങ്ങളൊന്നുമില്ല. അപ്പൊ അയാളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് RSS എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്താണ് RSS ഇതിനെ കാണുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരമാണ് നമുക്ക് വേണ്ടത്.
ഒരു ഘട്ടത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു.
നമുക്ക് വേറൊരു വേദിയില്ലല്ലോ ഇത് ചോദിക്കാനായിട്ട് നിങ്ങളോട്.
അതെ, നമ്മളതിന്റെ ഉത്തരവാണ് പറഞ്ഞത്. BJPയുടെ സംഘടനാ സംവിധാനത്തിന്റെ പൂർണ്ണമായ സംവിധാനത്തിന്റെ അറിവോടും സമൂഹത്തോടും പ്രവർത്തകരുടെ ഇഷ്ടത്തോടും കൂടിയാണ് വന്നത്. അപ്പൊ അതിനെ സംബന്ധിച്ച് ആ താല്പര്യം തന്നെയായിരിക്കും RSSന്റെ താല്പര്യം, അതിനോട് ചേർന്ന് നിൽക്കുന്ന താല്പര്യമായിരിക്കും. എന്താണെങ്കിലും
അതല്ല നമ്മുടെ സംശയം എന്നറിയോ, സംഘടനാ സംവിധാനമായിട്ട് താഴെ തട്ടിൽ ബന്ധമില്ലാത്ത ആളാ സംസ്ഥാന അധ്യക്ഷനായിട്ട് വരുമ്പോ സംഘത്തിൽ നിന്ന് ഈ ഓർഗനൈസിംഗ് സെക്രട്ടറിയെ തിരിച്ചു വിടാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുമോ ഇപ്പോ?
വിടുമെന്നുള്ളതാണ്.
അല്ല, അത്തരം വിഷയങ്ങൾ ഇപ്പൊ ചർച്ച ചെയ്തിട്ടില്ലെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അത് ചർച്ച ചെയ്യേണ്ട ഘട്ടമായിട്ടില്ല.
ഒരു ഘട്ടത്തിൽ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു, അതായത് RSSന്റെ പ്രവർത്തകരെ കൂടി തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഒപ്പം സ്ഥാനാർത്ഥികളാക്കാനുള്ള തീരുമാനം ഉണ്ടെന്നുള്ളത്. അങ്ങനെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
നമ്മളെ ഈ പത്രസമ്മേളനത്തിന്റെ ഒരു അതിൻ്റെ ഒരു ഉദ്ദേശം കൂടെ നമ്മളൊന്ന് ഉൾക്കൊണ്ടിട്ടുള്ള ചോദ്യങ്ങളാണെങ്കിൽ
ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ പ്രതിനിധി സഭയിൽ കൂടെ എടുത്ത തീരുമാനങ്ങളും ആശയങ്ങളും നിങ്ങളിലൂടെ ജനങ്ങളിൽ എത്തിക്കണം എന്നുള്ളതാണ്.
അല്ല, അത് നടക്കുന്നുണ്ട്, അത് നടക്കാതിരിക്കില്ല.
അല്ലാത്ത ചോദ്യങ്ങൾ, അല്ലാത്ത
അപ്പോൾ
അല്ല, അങ്ങനത്തെ കേരളം ചെയ്യുന്നുണ്ട്.
ചോദ്യങ്ങൾ വ്യക്തിപരമായിട്ട് ചോദിക്കാം.
മറ്റു ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുണ്ടായാൽ അത്
നിങ്ങളെ കിട്ടുമ്പോഴല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ.
അല്ല, ഇത്
ആ മെസ്സേജ് ഡൈവേർട്ട് ചെയ്ത് പോകും.
ഇല്ല, അത് നടക്കും.
നമുക്ക് ഈ BJP നേതാക്കളെ പോലെയല്ല, അങ്ങനെയൊക്കെ ഇപ്പോ ഇങ്ങനെ ഒരു അവസരങ്ങളെ കിട്ടുള്ളൂ ഞങ്ങൾക്ക്.
കാരണം ഞങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോഴല്ലേ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുള്ളൂ.
അത് വ്യക്തിപരമായിട്ട് ചോദിക്കാം, ഇത് കഴിഞ്ഞിട്ട് ചോദിക്കാം അത്തരം കാര്യങ്ങൾ.
ഇതിനകത്ത് ഈ പ്രമേയത്തെ കുറിച്ച് പറയും, ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ കുറിച്ച് വല്ല ആശങ്ക, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ കുറിച്ച് വല്ല ആശങ്ക RSS?
ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട സമയങ്ങളിൽ നമ്മളങ്ങനെ RSSൻ്റെ പ്രമേയങ്ങളൊക്കെ റിവ്യൂ ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഒരു സമകാലിക ഇഷ്യൂ എന്നുള്ള രീതിയിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് ബംഗ്ലാദേശിലുണ്ടാവുന്ന സംഭവ വികാസങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ഇങ്ങനൊരു പ്രമേയം ഇതാണ് വന്നിട്ടുള്ളത്.
ഈ മണിപ്പൂരിലൊരു വംശഹത്യക്ക് സമാനമായ ആക്രമണമാണ് നടന്നത്. ഒപ്പം തന്നെ ഇന്ത്യയിലിപ്പോ ഏതാണ്ട് 1.5 ലക്ഷത്തോളം മുസ്ലിം വീടുകൾ ബുൾഡോസ് ചെയ്യപ്പെട്ടു, ഏതാണ്ട് 6000-ത്തോളം പള്ളികൾ തകർക്കപ്പെട്ടു. അത്തരമൊരു സാഹചര്യം RSSനെ കുറിച്ച് എന്തെങ്കിലും പരിഗണനാ വിഷയമായി ഒന്നാണോ?
ഇത്തരമൊരു സ്റ്റാറ്റിസ്റ്റിക്സ് നമ്മുടെ കയ്യിലില്ല. ഇപ്പം മണിപ്പൂരിനെ കുറിച്ച് ഈ പ്രതിനിധി സഭയിലും മണിപ്പൂരിലെ നിലവിലുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുകയും ചർച്ച ചെയ്യുകയും വിശദീകരിക്കുകയും ചെയ്തു. അപ്പോൾ അവിടെ നടക്കുന്ന ഒരു റീബിൽഡിംഗ് പ്രോസസ്സിനെ കുറിച്ച്, അവിടുത്തെ ജനജീവിതത്തെ സാധാരണ നിലയിൽ കൊണ്ടുവരാൻ വേണ്ടി നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിൽ RSS നിർവഹിക്കുന്ന പങ്കിനെക്കുറിച്ചും അവിടെ റിപ്പോർട്ട് ചെയ്യാൻ ചർച്ച.
അല്ല, താങ്കൾ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ലോക എവിടെയാണെങ്കിലും ന്യൂനപക്ഷങ്ങൾക്ക് ഒരു പ്രോബ്ലം ഉണ്ടാവും. അതുകൊണ്ടാണ് മൈനോറിറ്റീസിന് ഒരു പരിഷ്കൃത സമൂഹങ്ങളെല്ലാം പ്രത്യേക റൈറ്റ്സ് കൊടുക്കുന്നത്.
അല്ല, ലോകത്തിലെ ന്യൂനപക്ഷങ്ങളെ ഏറ്റവും സ്വാതന്ത്ര്യവും അവകാശങ്ങളും അനുഭവിക്കുന്ന ഒരു രാജ്യമാണ് ഭാരതം എന്നാണ് നമ്മുടെ വിലയിരുത്തൽ.
അതുപോലെ അല്ല അത് അല്ല അല്ല ഇപ്പൊ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ട്, because they are minorities. ശ്രീലങ്കയിലെ ന്യൂനപക്ഷങ്ങൾക്ക് പ്രശ്നമുണ്ട്, because they are the minorities. അതിപ്പോ ചൈനയിലെ സിൻജിയാങ് പ്രവിശ്യയിലായിക്കോട്ടെ അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഹിന്ദുസ് ആയിക്കോട്ടെ, they are the minorities. അപ്പൊ അവർക്കൊരു പ്രോബ്ലം ഉണ്ടാവും. ഇപ്പൊ ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും സിഖുകാർക്കും സമാനമായ പ്രോബ്ലം സ്വാഭാവികമായിട്ടും ബഹുജന സമൂഹത്തിൽ ഉണ്ടാവേണ്ടതാണ്.
സമാനമായ പ്രോബ്ലം ഇല്ല ഇന്ത്യയിൽ.
ഒന്നുമില്ല.
ഒരു ജനാധിപത്യ സംവിധാനം എന്നുള്ള നിലയ്ക്ക് എല്ലാ വിഭാഗങ്ങൾക്കും അവരുടേതായ പ്രശ്നങ്ങളുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
സമാനമായ
അത് ഭൂരിപക്ഷത്തിലും കാണും, ന്യൂനപക്ഷത്തിലും കാണും.
അല്ല, ലോക സമസ്ത സുഖിനോ ഭവന്തു പ്രൊപ്പോർഷനേറ്റ് അല്ല.
അല്ല, RSSനെ സംബന്ധിച്ചിടത്തോളം അല്ലല്ല, ആ നിലപാടല്ല. RSSനെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിലെ ജനങ്ങളെ ന്യൂനപക്ഷമെന്നും ഭൂരിപക്ഷമെന്നും രണ്ടായി തിരിക്കുന്ന സംവിധാനമില്ല.
പിന്നെ ബംഗ്ലാദേശിലെ അവർ വിദേശികളാണല്ലോ, ഇന്ത്യയിലെ മൈനോറിറ്റീസിനെ കുറിച്ചല്ലേ.
ബംഗ്ലാദേശിലെ ന്യൂനപക്ഷത്തെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലല്ല, നമ്മൾ അത് പ്രമേയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്.
ആ പ്രമേയത്തെ കുറിച്ച് ചർച്ച.
രണ്ടുകൂടെ കൂട്ടിക്കുഴയ്ക്കരുത്. രണ്ടുകൂടെ കൂട്ടിക്കുഴച്ചാൽ പ്രശ്നമാകും. പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉത്തരം പറയാൻ പറ്റത്തില്ല. ബംഗ്ലാദേശിലെ പ്രത്യേക സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് ലോകത്തിലെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ അയൽ രാജ്യം എന്നുള്ള നിലയ്ക്കും അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന പ്രമേയമാണ്. ഭാരതത്തിനുള്ളിലെ സംബന്ധിച്ചിടത്തോളം RSSന്റെ കൺസെപ്റ്റിൽ ന്യൂനപക്ഷ ഭൂരിപക്ഷം എന്ന രണ്ട് വ്യത്യാസമില്ല. എല്ലാവരും ഭാരതീയരാണ്. എല്ലാവരും ജന്മം കൊണ്ടും സംസ്കാരം കൊണ്ടും അവരുടെ പൂർവികത കൊണ്ടും, നിലവിലെ ഇന്നത്തെ ജന്മത്തിൽ ചിലപ്പം തലമുറകൾക്ക് വ്യത്യാസം കാണാം. പക്ഷെ അവർ ഭാരതീയ സംസ്കാരം ഉൾക്കൊള്ളുന്നവരാണ്. എല്ലാവരും ഒരു സമാജത്തിന്റെ ഭാഗമാണ്. ഇവിടെ ഒരു ന്യൂനപക്ഷ ഭൂരിപക്ഷ വേർതിരിവ് ഇല്ല എന്നുള്ളതാണ് RSSന്റെ അടിസ്ഥാന കാഴ്ചപ്പാട്.
അവസാനം നാഗ്പൂരിൽ നടന്ന പ്രശ്നത്തിൽ പോലും പോലീസ് ഏകപക്ഷീയമായാണ് പെരുമാറിയെന്നുള്ളതാണ് പൊതുവെയുള്ള വിമർശനം. ഒരു
അല്ല, അത് പോലീസ്, അത് ഭരണകൂടവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്.
മൈനോറിറ്റി ക്വസ്റ്റ്യൻ ഉണ്ട്.
അല്ല, അത് ഭരണകൂടവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ്. It does not deal with RSS. RSSനകത്ത് വിട്ടിട്ടില്ല. RSSന്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് RSSനെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, ജൈന, സിഖ് ഇതെല്ലാം ചേരുന്ന ഭാരതീയ എന്നുള്ള കൺസെപ്റ്റാണുള്ളത്.
ഇപ്പൊ വഖഫ് ഭേദഗതി നിയമത്തെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ ദേവസ്വം ബോർഡിന്റെ ഒരു ഭൂമി അത് എവിടെയാണെങ്കിലും തിരിച്ചു പിടിക്കും. സ്വാഭാവികമായിട്ട് വഖഫ് ബോർഡിനും അത്തരത്തിലുള്ള അവകാശങ്ങൾ വകച്ചു കൊടുക്കണ്ടേ?
അല്ല, അത്തരം വിഷയങ്ങൾ നമ്മുടെ ഇതിൽ ചർച്ച ചെയ്തിട്ടില്ല, നമ്മുടെ പ്രതിനിധി സഭയിൽ ചർച്ച ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല.
ശ്രീമാൻജി, ഇതിൽ പറയുന്ന ഒരു കാര്യമില്ലേ, രാഷ്ട്ര നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സേവനം പഞ്ചവല്യോട്ടം എന്നിവയിലേക്ക് യുവാക്കളെ നയിക്കുന്നതിന് ഉതകുന്നതും ഇത്തരം സമ്മേളനങ്ങളെന്നാണ് പറയുന്നത്. ഇപ്പൊ ഞാൻ ചോദിച്ചത്, ഇപ്പോൾ സുരേഷ് ഗോപിയെ പോലെയുള്ള അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദനെ പോലെയുള്ള ആളുകളൊക്കെ BJPയിലേക്ക് വരുന്നുണ്ട്. RSSലേക്കും അത്തരം സമൂഹത്തിൽ ഒരു മുഖമായി നിൽക്കുന്ന ആളുകളെ കൊണ്ടുവരാനുള്ള ഒരു നീക്കം ഉണ്ടാകും എന്നുള്ളതാണ്.
RSSൽ അങ്ങനെ ധാരാളം പേരുണ്ടല്ലോ.
ധാരാളം പേരുണ്ടല്ലോ.
പിന്നെ RSSനൊരു സംഘടനാ സ്ട്രക്ചർ ഉണ്ട്, ശാഖ, അങ്ങനെയൊക്കെയുള്ള സ്ട്രക്ചർ. അപ്പം അതിൽ കൂടെ വരുന്നവരാണ് RSSന്റെ പ്രവർത്തകരായി മാറുന്നത്. പക്ഷെ RSSന്റെ വലിയ ഇപ്പം ഈ ശതാബ്ദി കാലത്തെ നമ്മുടെ മുന്നേറ്റത്തിനുള്ള ഒരു അടിസ്ഥാന ശക്തി എന്ന് പറഞ്ഞാൽ സജ്ജന ശക്തി. RSSനെ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന വലിയൊരു ജനവിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. ആ സമൂഹത്തെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തന ശൈലി ഈ വർഷത്തിൽ ഉപയോഗപ്പെടുത്തണമെന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവരൊക്കെ അതിൻ്റെ ആ സജ്ജന ശക്തിയിൽ പെടുന്നവരാണ്. അവരെ നമുക്ക് ഈ സന്ദർഭത്തിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. പക്ഷെ പ്രവർത്തകരെന്ന് പറയുമ്പോൾ ശാഖയിൽ വന്ന് അതിൻ്റെ പ്രവർത്തന പരിപാടികളിൽ പങ്കാളികളായി വരുന്നവരാണ് RSSന്റെ ഒരു പ്രവർത്തകരായി മാറുന്നത്.
രാഹുലേ, ട്രംപ് അധികാരമേറ്റതിന് ശേഷം അവിടെ ഇന്ത്യക്കാരെ ഒത്തിരി പേരെ ബന്ധനസ്ഥരാക്കി ഫ്ലൈറ്റിൽ അയക്കുകയാണ്. അപ്പൊ അതിനെ കുറിച്ച് എന്തെങ്കിലും RSSൽ ഒരു ചർച്ചയോ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിന് ചില
ഏതായാലും
ട്രംപ് വന്നതിന് ശേഷം
പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ?
അതിനെക്കുറിച്ചൊന്നും അവിടെ ചർച്ച ഉണ്ടായിട്ടില്ല.
അതെന്തുകൊണ്ടാണത് അങ്ങനെ ഒരു ചർച്ച ഉണ്ടായത്?
അത് അവിടെ ധാരാളം വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ടായിരുന്നു.
നമ്മുടെ ഭാരതീയരല്ലേ അവിടെ ഭാരതീയ.
ആ വിഷയങ്ങൾ തന്നെ ടൈം ഫ്രെയിമിൽ നിർത്തി ചർച്ച ചെയ്തതാണ്. അതുകൊണ്ട് അവിടെ ചർച്ച ചെയ്ത വിഷയങ്ങളെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്.
അത് ചർച്ച ചെയ്തിട്ടില്ല.
ഈ കള്ളപ്പണം രാജ്യസുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണല്ലോ. ഈ കൊടകര കുഴൽപ്പണവേട്ടയിൽ BJP ആരോപണ വിധേയമായത്. അതിനെക്കുറിച്ച് RSSന് ഒരു തരം ആശങ്കയും ഒരിക്കലും RSS നേതാക്കൾ കേട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് അതിനുള്ള സെലക്റ്റീവ് ആയിട്ടുള്ള പ്രതികരണങ്ങൾ അത്തരം കാര്യങ്ങൾ?
നാട്ടിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങൾക്കും RSS മറുപടി പറയാറുണ്ട്. RSS അല്ല, ഞാൻ പറയട്ടെ, ഇപ്പം നാട്ടിലോരോ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നത്തിനും എല്ലാ ദിവസവും മറുപടി പറഞ്ഞ് ശീലിച്ച ഒരു സംഘടനയല്ല RSS.
രാജ്യസുരക്ഷ പ്രശ്നമല്ല,
RSSനെ കുറിച്ച് എല്ലാവരും അഭിപ്രായം പറയാറുണ്ട്, അതല്ല RSS കേൾക്കാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാ പ്രശ്നത്തിലും RSSന്റെ സമീപനം എന്നുള്ളതിലേക്ക് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല. അതിനെ നിങ്ങൾക്ക് എങ്ങനെ വ്യാഖ്യാനിക്കാം? RSS എല്ലാ നാട്ടിലുണ്ടാകുന്ന എല്ലാ പ്രശ്നത്തിലും RSS ഇന്ന് വരെ മറുപടി പറഞ്ഞിട്ടില്ല. ഇത്തരം പത്രസമ്മേളനം പോലും RSS യാദൃശ്യങ്ങളില്ല നടത്താൻ. അപ്പൊ അതുകൊണ്ട് നാട്ടിലൊത്തിരി പ്രശ്നങ്ങളുണ്ട്. അതിലൊക്കെ RSSന്റെ കാഴ്ചപ്പാട് എന്താണെന്ന് ചോദിച്ചാൽ അതിന്
രാജ്യസുരക്ഷ ഏറ്റവും പ്രധാനം പറയുന്ന ഒരു സംഘടനയ്ക്ക് കള്ളപ്പണം പോലെ രാജ്യത്തെ തകർക്കുന്ന ഒരു സംവിധാനത്തെ കുറിച്ച് ആശങ്കയേ ഇല്ല എന്ന് പറഞ്ഞാൽ
അതെ ആശങ്കയില്ല എന്നല്ലല്ലോ അതിനർത്ഥം. നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു ചോദ്യം എന്നോട് ചോദിച്ചിട്ട് ഞാൻ അതിനോട് സംവദിക്കാൻ ഇപ്പൊ അല്ല, അതിനോട് സംവദിക്കാൻ ഇപ്പൊ അല്ല ഇപ്പൊ അതിനെക്കുറിച്ച് സംവദിക്കാനല്ല നമ്മൾ ഈ പത്രസമ്മേളനം വെച്ചത്.
എനിക്കല്ല, രാജ്യത്തെ സ്നേഹിക്കുന്നവർക്ക് താല്പര്യമുള്ള ചോദ്യമാണത്. കള്ളപ്പണത്തെ കുറിച്ച് ആശങ്കയില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, അങ്ങനെ പറയാം. ആശങ്കയില്ലാത്തൊരു കാര്യമല്ല,
ആശങ്കയില്ലാന്നല്ല പറഞ്ഞത്, ഇപ്പൊ അതിനെക്കുറിച്ച് സംവദിക്കാനല്ല.
No issue.
ഈ കേരള സമൂഹത്തിൽ ഇപ്പോൾ വളരെയധികം ചർച്ചയായിട്ടുള്ള ഒരു വിഷയമാണ് ഈ ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിച്ച് കയറണോ വേണ്ടയോ എന്നുള്ള ചർച്ച വളരെ സജീവമായിട്ടുണ്ട്. സംഘപരിവാർ സംഘടനകൾക്ക് ക്ഷേത്ര സംരക്ഷണ സമിതി പോലെ സംഘടനകളുണ്ട്. അപ്പോൾ RSSന് ഈ വിഷയത്തിൽ എന്താണ് നിലപാട്?
അത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സംവിധാനങ്ങൾ കേരളത്തിലുണ്ട്. അവരതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് അവരുടെ പ്രതികരണങ്ങൾ അറിയിക്കും.
RSS.
RSSന്റെ ഒരു മാറ്റർ അല്ല അത്.
ഹൈന്ദവ സംസ്കാരം എന്നൊക്കെ പറഞ്ഞല്ലോ. ഈ ക്ഷേത്ര സംസ്കാരമൊക്കെ ഭാഗമാണ് പാന എഴുന്നള്ളിപ്പ് പറഞ്ഞ ഷർട്ട് ഊരുന്ന കാര്യം.
RSS വ്യക്തി നിർമ്മാണ പ്രവർത്തനത്തിൽ ഊന്നി നിന്ന് ശാഖയിൽ പ്രവർത്തകരെ കൊണ്ട് അവരിൽ ദേശസ്നേഹവും അച്ചടക്കവും സമർപ്പണ ബോധവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് ചെയ്യുന്നത്. ഒരുപാട് ഇഷ്യൂസ് നാട്ടിലുണ്ട്. അതെല്ലാം RSSന് അഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല. അതിന് വേറെ വേറെ സംഘടനകളുണ്ട്. ഇപ്പോൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട, ഹിന്ദു സമാജവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ വിവിധ സംഘടനകളുണ്ട്. അവരതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് അവരുടെ നിലപാട്, അതും RSSന്റെ അഭിപ്രായം തന്നെയാണ്. ക്ഷേത്ര സംരക്ഷണ സമിതി ഈ വിഷയത്തിലൊരു അഭിപ്രായം പറഞ്ഞാൽ RSS അത് ഓൺ ചെയ്യുന്നുണ്ട്. അവരാണ് അത് പറയാൻ യോഗ്യരായിട്ടുള്ള ആൾക്കാർ.
യെസ്, ഈ വിഷയത്തിൽ ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ റിപ്പോർട്ടിംഗ് ഉണ്ടാവണമെന്ന് താല്പര്യപ്പെടുന്നു.
വലിയ സംശയം ഉണ്ടാവില്ലേ?
ഇതിന്റെ പ്രോഗ്രാംസ് എന്തെങ്കിലും ഓർഗനൈസ് ചെയ്യുന്നുണ്ടോ ഇവിടെ ശതാബ്ദിയായിട്ട് ബന്ധപ്പെട്ട്?
അത് ഒക്ടോബർ 25 മുതലേ അത് ആരംഭിക്കുന്നുള്ളൂ. ഒക്ടോബർ 25 മുതൽ ഒക്ടോബർ 26 വരെയുള്ള ഒരു കാലഘട്ടത്തിലാണ് അതിൻ്റെ പ്രിപ്പറേറ്ററി ടൈമാണ് ഇപ്പം ഇനി 5-6 മാസം അതിനു വേണ്ടിയിട്ടുള്ള ശില്പശാലകളും മീറ്റിങ്ങുകളും ഒക്കെ നടക്കും ഈ സമയത്ത്.
2 തൊട്ട് 2000.
അതാണ് ഒരു 5-6 പരിപാടി നേരത്തെ സൂചിപ്പിച്ചു.
നേരത്തെ ഒരു കാര്യം പറഞ്ഞു, ഈ പരിവാർ സംഘടനകൾ പറയുന്നത് തന്നെയാണ് RSSന്റെ അഭിപ്രായം എന്ന് പറഞ്ഞു. ഈ ശബരിമല മേൽശാന്തി നിയമന കേസിൽ വിശ്വ ഹിന്ദു പരിഷത്ത് പറഞ്ഞത് അത് ഹൈക്കോടതി വിധി സ്വാഗതം ചെയ്യുന്നു എന്നാണ്, അതാണ് ശരിയെന്നാണ് പറഞ്ഞത്. അത് തന്നെയാണ് RSSന്റെ അഭിപ്രായം.
നിങ്ങൾ വിശ്വ ഹിന്ദു പരിഷത്ത് അതിൻ്റെ ഒരു അഭിപ്രായം പറയുക.
അപ്പൊ അങ്ങ് പറഞ്ഞത്
RSS ഈ കാര്യങ്ങളിൽ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാ കാര്യങ്ങളിലും RSS മറുപടി പറയാറില്ല.
അതല്ല, അങ്ങ് പറഞ്ഞത് പരിവാർ സംഘടനകൾ പറയുന്നത് തന്നെയാണ് RSSന്റെ അഭിപ്രായം എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് അങ്ങനെ അസ്യൂം ചെയ്യാം, വിശ്വ ഹിന്ദു പരിഷത്ത് പറഞ്ഞത് RSSന്റെ അഭിപ്രായം തന്നെയാണെന്ന്.
വിശ്വ ഹിന്ദു പരിഷത്ത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നിലപാട് പറഞ്ഞു.
രണ്ടും കോൺട്രഡിക്ടറി ആണ് ഇപ്പൊ പറഞ്ഞത്.
അങ്ങനെയില്ല, കോൺട്രഡിക്റ്റ് ആയെന്ന് പറഞ്ഞിട്ടില്ല. യെസ്, അല്ലേ?